നമസ്കാരം. Ayiravalli media യുടെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ സമ്പത്തിന് വളരെയധികം പ്രാധാന്യമുണ്ടല്ലേ? സമ്പത്ത് നേടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പഠിച്ച് ഒരു ജോലി തിരഞ്ഞെടുത്ത് ആ ഒരു ജോലിക്ക് സ്ഥിരമായി പോയി നമ്മൾ അത്യധികം കഷ്ടപ്പെടുന്നത്. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ആ ഒരു ലക്ഷ്മി ദേവിയുടെയും ശുക്രഭഗവാന്റെയും ആ ഒരു കുബേര ഭഗവാന്റെയും അനുഗ്രഹം നമ്മിൽ ധാരാളമായി ഉണ്ടാകുമ്പോഴാണ് നമ്മൾ സാമ്പത്തികമായിട്ട് വിജയിക്കുന്നത്. ഒരേ ജോലിയും ഒരേ വരുമാനവുമുള്ള പലരും സാമ്പത്തികമായിട്ട് പല പല തട്ടുകളിലാണ് നിൽക്കുന്നതല്ലേ? എന്തുകൊണ്ടെന്നാൽ ആ ഒരു ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം പലരിലും പല രീതിയിലായിരിക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ആ ഒരു ലക്ഷ്മി ചൈതന്യം നമ്മിൽ ധാരാളമായി വർദ്ധിക്കുന്നതിനും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും കടാക്ഷവും നമ്മിൽ വന്നു ചേരുന്നതിനും കർപ്പൂരം കൊണ്ട് ചെയ്യുവാൻ സാധിക്കുന്ന 5 പൂജാവിധികളെ കുറിച്ചാണ്, 5 വിദ്യകളെ കുറിച്ചാണ്. മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രിയങ്കരമായ ആ ഒരു വസ്തുവാണ് കർപ്പൂരം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് പച്ചക്കർപ്പൂരം. സാധാരണ നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു പൂജാമുറിയിൽ കൊളുത്തുന്നതിനും അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ നമ്മൾ ആരാധനയുടെ ഭാഗമായിട്ട് വാങ്ങി സമർപ്പിക്കുന്നതുമൊക്കെ സാധാരണ പച്ചക്കർപ്പൂരമല്ല, നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു കർപ്പൂരമാണ്. അപ്പോൾ ആ ഒരു കടയിൽ നിന്ന് വാങ്ങുന്ന കർപ്പൂരം കൊണ്ടും നമുക്ക് ഈ ഒരു കർമ്മം അനുഷ്ഠിക്കാം. മഹാലക്ഷ്മിയെ കർപ്പൂരപ്രിയ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. കർപ്പൂരം വളരെയധികം ഇഷ്ടപ്പെടുന്ന, കർപ്പൂരത്തിന്റെ ആ ഒരു നറുഗന്ധം ഇഷ്ടപ്പെടുന്ന ദേവതയാണ് മഹാലക്ഷ്മി. നവഗ്രഹങ്ങളിൽ ആ ഒരു ശുക്രദേവനെ പ്രതിനിധീകരിക്കുന്ന വസ്തു കൂടിയാണ് ഈ ഒരു കർപ്പൂരം എന്നത്. നമ്മൾ സാധാരണ നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ പൂജിക്കുമ്പോൾ ആ ഒരു കർപ്പൂരം കത്തിച്ച് പ്രാർത്ഥിക്കാറും പൂജിക്കാറും ഉണ്ടല്ലേ? അതിലൂടെ നമുക്ക് ഐശ്വര്യം ഉണ്ടാകുമെന്ന് നമുക്കറിയാം. കാരണം ആ ഒരു കർപ്പൂരത്തെ പ്രതിനിധീകരിക്കുന്ന ശുക്രഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുകയും ആ ഒരു ശുക്രൻ എന്ന ഗ്രഹം പ്രീതിപ്പെടുകയാണ് എങ്കിൽ ആ ശുക്രൻ എന്ന ഗ്രഹത്തെ ഭരിക്കുന്ന മഹാലക്ഷ്മിയുടെ അനുഗ്രഹവും സ്വാഭാവികമായിട്ട് നമ്മിലേക്ക് ഉണ്ടാകുകയും തത്ഫലമായിട്ട് സാമ്പത്തികമായിട്ട് നമുക്ക് ഉയർച്ചയും അഭിവൃദ്ധിയും ഒക്കെ കൈവരുന്നതുമാണ്. അപ്പോൾ ഈ ഒരു കർപ്പൂരം തെളിക്കുന്നിടത്ത് അവർ ശുക്രഭഗവാനും കുബേരനും മഹാലക്ഷ്മിയും ഒക്കെ തന്നെ സംപ്രീതരാകുന്നതാണ്. അത്തരത്തിൽ ആ ഒരു കർപ്പൂരം പ്രധാനമായിട്ട് 5 രീതിയിൽ നമ്മുടെ പ്രാർത്ഥനയിൽ നമുക്ക് ഉൾപ്പെടുത്താം. 5 രീതിയിൽ നമ്മൾ ഉൾപ്പെടുത്തുകയാണ് എങ്കിൽ അതിവിശേഷമാണ്. സാധാരണ നമ്മൾ ആ ഒരു കർപ്പൂരം കൊളുത്തുന്നതിനേക്കാൾ പല മടങ്ങ് അധികം ആ ഒരു ലക്ഷ്മി കടാക്ഷവും സമ്പത്തിന്റെ വർധനവും നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്നതാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്നുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെയെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും ഉടൻ ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. ആദ്യമായിട്ട് നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു വാസ്തുദോഷത്തെ ഒഴിക്കുന്നതിന് വേണ്ടിയിട്ട് കർപ്പൂരം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യുവാൻ സാധിക്കുമെന്ന് നോക്കാം. ഒരു ഗൃഹത്തിൽ വാസ്തുദോഷമുണ്ട് എങ്കിൽ ആ ഒരു ഗൃഹത്തിലേക്കുള്ള ധനത്തിന്റെ ഒഴുക്കിനെ അത് തടയുമെന്നതാണ്. വാസ്തുദോഷമുള്ള ഗൃഹങ്ങളിൽ ആ ഒരു മഹാലക്ഷ്മി കടക്കുകയുമില്ല. ഒരു ഗൃഹത്തിൽ വാസ്തുദോഷമുണ്ട് എങ്കിൽ ആ ഒരു ഗൃഹത്തിൽ വസിക്കുന്നവർക്ക് സർവ്വവിധമായ നാശമുണ്ടാകുന്നതിൻ്റെ ആ ഒരു കാരണം, പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളിൽ നാശമുണ്ടാകുന്നതിൻ്റെ കാരണം ആ ഒരു ഗൃഹത്തിലേക്ക് ആ ഒരു മഹാലക്ഷ്മി കടന്നു വരാത്തത് കൊണ്ടുകൂടിയാണ്. അങ്ങനെ വാസ്തുദോഷമുള്ള ഗൃഹങ്ങളിൽ ആ ഒരു ദോഷം മാറി ആ ഒരു മഹാലക്ഷ്മി ആകർഷിക്കാൻ ഏറ്റവും ഉത്തമമായ വസ്തു എന്നത് ആ ഒരു കർപ്പൂരമാണ്. നമ്മുടെ ഗൃഹത്തിന്റെ നാല് മൂലകളിൽ ആ ഒരു പുറത്തു വരുന്ന ഭാഗം ഈ രണ്ട് പച്ച കർപ്പൂര കട്ടകൾ നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ സാമ്പത്തികമായിട്ടൊക്കെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും അതുപോലെ തന്നെ കൊടിയ ദാരിദ്ര്യത്തിൽ കഴിയുന്നവരും വളരെയധികം കടബാധ്യതകൾ ഉള്ളവരും ഒക്കെ തന്നെ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, മഹാലക്ഷ്മിയുടെ ആ ഒരു സാന്നിധ്യം വളരെ കുറവായിട്ടാണ് നിങ്ങളിലും നിങ്ങളുടെ ഗൃഹത്തിലും ഉള്ളത് എന്നുള്ളതാണ്. അപ്പോൾ സാധാരണ കർപ്പൂരമോ അല്ലെങ്കിൽ പച്ചക്കർപ്പൂരമോ നിങ്ങൾ വാങ്ങിയ ശേഷം നിങ്ങളുടെ ഗൃഹത്തിന്റെ നാല് മൂലകളിലും മറ്റാരും കാണാത്ത രീതിയിൽ വെക്കുകയാണ്. ഇനി കണ്ടു എന്നുള്ളത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. നിങ്ങളൊന്ന് വെച്ച് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ക്രമേണ ആ ഒരു സമ്പത്തിന്റെ വരവ് നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കും. ഒരല്പകാലം കഴിയുമ്പോൾ ഈ ഒരു കർപ്പൂരം വായുവിൽ അലിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പുതുതായിട്ട് കർപ്പൂരം റീഫിൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ പുതിയ ആ ഒരു കർപ്പൂര കട്ടകൾ വെക്കാവുന്നതാണ്. അപ്പൊ ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കൂ, നിങ്ങളുടെ ഗൃഹത്തെ ബാധിച്ചിട്ടുള്ള എല്ലാ വാസ്തുദോഷങ്ങളും ഇതോടുകൂടി നീങ്ങിപ്പോകുന്നതാണ്. ഇനി ആ ഒരു രണ്ടാമതായിട്ട് സ്ത്രീകൾ ചെയ്യേണ്ടുന്ന ഒരു കർമ്മമാണ്. നമ്മുടെ ഒരു ഗൃഹത്തിന്റെ അടുക്കള എന്ന് പറയുന്നത് ആ ഒരു ലക്ഷ്മി ദേവിയുടെ വാസസ്ഥലമാണ്. ഒരു ഗൃഹത്തിലേക്ക് ലക്ഷ്മി ദേവി കടന്നു വരുന്നത് ആ ഒരു പ്രധാന കട്ടളയിലൂടെയാണ്. ഇങ്ങനെ കടന്നു വരുന്ന മഹാലക്ഷ്മി നമ്മുടെ ഗൃഹത്തിൽ വിശ്രമിക്കുന്നത് നമ്മുടെ അടുക്കളയിലാണ്. അതുകൊണ്ടാണ് അടുക്കള ഏറ്റവും ശുദ്ധമായിരിക്കണം, അടുക്കള ഏറ്റവും പവിത്രമായി നമ്മൾ സൂക്ഷിക്കണം. രാത്രി കാലങ്ങളിൽ പാത്രങ്ങൾ വാരി വലിച്ചിടാൻ പാടില്ല, അവിടെ വേസ്റ്റ് ഭക്ഷണം കൂട്ടി വെക്കാൻ പാടില്ല, എച്ചിൽ പാത്രങ്ങൾ കഴുകാതെ കിടന്നുറങ്ങരുത് എന്നൊക്കെ നമ്മൾ പറയുന്നത്. അപ്പോൾ ആ സ്ത്രീകൾ ദിനവും ആ ഒരു അടുക്കളയുടെ കതകടച്ച് നിങ്ങളുടെ ബെഡ്റൂമിലേക്ക് പോകുന്നതിന് മുൻപ് വളരെ രഹസ്യമാക്കി ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ചെറിയ ഒരു പാത്രത്തിൽ അല്ലെങ്കിൽ ചെറിയ ഒരു മൺവിളക്കിലോ അല്ലെങ്കിൽ ചെറിയ ഒരു മൺപാത്രത്തിലോ കർപ്പൂരത്തോടൊപ്പം ഒന്നോ രണ്ടോ ഗ്രാമ്പുവും കൂടി നിങ്ങൾ ആ ഒരു അടുക്കളയിൽ കൊളുത്തി വെക്കുക. ഇങ്ങനെ കൊളുത്തുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഗന്ധം അടുക്കളയിൽ നിലനിൽക്കണം. കാരണം നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്ന ആ ഒരു മഹാലക്ഷ്മി സ്വസ്ഥചിത്തയായിട്ട് ആ ഒരു അടുക്കളയിൽ വാഴുന്നതിന് ഈ ഒരു ഗന്ധം അല്ലെങ്കിൽ ഇത്തരത്തിൽ കർപ്പൂരം കൊളുത്തുന്നത് നമ്മെ സഹായിക്കുമെന്നുള്ളതാണ്. മഹാലക്ഷ്മി സ്വസ്ഥചിത്തയായിട്ട് വാഴാൻ ഇഷ്ടപ്പെടുന്ന ഗൃഹത്തിലാണ് സർവ്വ ഐശ്വര്യവും കടന്നു വരുന്നത്. മഹാലക്ഷ്മി ശാന്തിയും സമാധാനവും ഇഷ്ടപ്പെടുന്ന ദേവതയാണ്. അതുകൊണ്ട് തന്നെയാണ് അംഗങ്ങൾ തമ്മിൽ പരസ്പര വൈരവും ദിവസവും വഴക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കുകയും അല്ലെങ്കിൽ അംഗങ്ങൾ തമ്മിൽ യാതൊരു ബഹുമാനവും ഇല്ലാതെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലങ്ങളിൽ നാൾക്ക് നാൾ ക്ഷയിച്ചു വരുന്നത്. കാരണം അവിടെ ആ ഒരു മഹാലക്ഷ്മി വസിക്കാനേ ഇഷ്ടപ്പെടില്ല. അപ്പോൾ സ്ത്രീകൾ അടുക്കളയിൽ രഹസ്യമായിട്ട് ഈ ഒരു കാര്യം രാത്രി കാലങ്ങളിൽ ചെയ്തോളൂ. നിങ്ങൾ കുറച്ച് ദിവസം ചെയ്താൽ മതി, നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ഫലം അറിയുവാൻ സാധിക്കും. 10 രൂപയ്ക്ക് കൊടുക്കുമ്പോൾ ഒരു കർപ്പൂരം കിട്ടും. അതിൽ 10-20 കർപ്പൂര കട്ടകളുണ്ടാകും. 10 രൂപ കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കുറച്ച് ഗ്രാമ്പുവും കിട്ടും. വളരെയധികം ഗ്രാമ്പു 10 രൂപ കൊടുക്കുമ്പോൾ കിട്ടുന്നതാണ്. ദിവസവും ഓരോ കർപ്പൂരവും ഒന്നോ രണ്ടോ ഗ്രാമ്പുവും വെച്ചിട്ട് നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്തു നോക്കുക. അതായത് ഒരു 10-20 ദിവസത്തേക്ക് ആകെ ചിലവ് വരുന്നത് ഒരു 20 രൂപ 10 രൂപ ഒക്കെ മാത്രമാണ്. പക്ഷെ അതിലൂടെ നമുക്ക് കിട്ടുന്ന സൗഭാഗ്യം എന്ന് പറയുന്നത് വളരെ വലുതുമാണ്. ഇനി മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം പ്രഭാതത്തിലും സായാഹ്നത്തിലും ശരീരശുദ്ധി വരുത്തുക എന്നുള്ളതാണ്. കാരണം ശുദ്ധിയുള്ള ശരീരത്തിൽ മാത്രമാണ് ആ ഒരു ഭഗവാൻ വസിക്കാൻ ഇഷ്ടപ്പെടുന്നത്, മഹാലക്ഷ്മി വസിക്കാൻ ഇഷ്ടപ്പെടുന്നത്. ശുദ്ധിയില്ലാത്ത ഏതൊരു സ്ഥലത്തും വസിക്കാൻ ഇഷ്ടപ്പെടുന്നത് മൂദേവിയാണ്. മഹാലക്ഷ്മി ദേവിയുടെ ജ്യേഷ്ഠത്തിയായിട്ടുള്ള ജ്യേഷ്ഠാ ഭഗവതി അല്ലെങ്കിൽ മൂദേവിയാണ് മലിനമായ എല്ലായിടത്തും വസിക്കുന്നത്. അതുകൊണ്ട് രണ്ടു നേരം കുളിക്കുക. ഈ കുളിക്കുമ്പോഴും ഈ ഒരു കർപ്പൂരവുമായി ബന്ധപ്പെട്ട കർപ്പൂര തൈലം നമ്മൾ കുളിക്കുന്ന ആ ഒരു ജലത്തിൽ നമുക്ക് കലർത്തിയതിന് ശേഷം നമുക്ക് കുളിക്കാവുന്നതാണ്. ആയുർവേദ പച്ചമരുന്നുകൾ വിൽക്കുന്ന അങ്ങാടി കടകളിൽ നമുക്ക് ഈ ഒരു കർപ്പൂര തൈലം വാങ്ങുവാൻ കിട്ടുന്നതാണ്. ഗ്രഹപീഡകളകന്ന് ആ ഒരു ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ആവോളം നമ്മിലേക്ക് കൈവരുന്നതിന് ഇങ്ങനെ കർപ്പൂര തൈലം ഇറ്റിച്ചിട്ടുള്ള ആ ഒരു കുളി നമ്മളെ സഹായിക്കുന്നതാണ്. ഇനിയിപ്പോൾ ഷവറിൽ നിന്നൊക്കെ കുളിക്കുന്നവർ എങ്ങനെ ഈ ഒരു കർപ്പൂര തൈലം ഉപയോഗിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണ നമ്മൾ തലയിൽ എണ്ണ തേക്കുമല്ലോ, അതിനോടൊപ്പം ഈ ഒരു കർപ്പൂര തൈലം ഒന്നോ രണ്ടോ തുള്ളി നിങ്ങളുടെ തലയിൽ തേച്ച് നിങ്ങൾക്ക് കുളിച്ചാൽ മതിയാകും. അപ്പോൾ ഇങ്ങനെ നമ്മളുടെ കുളിയിൽ ആ ഒരു കർപ്പൂരത്തെ ഉപയോഗിക്കുകയാണ് എങ്കിൽ സാമ്പത്തികമായിട്ട് ഒരുപാട് ഐശ്വര്യം നമുക്കുണ്ടാകുന്നതാണ്. കാരണം ആ ഒരു ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും ചൈതന്യവും നമ്മിൽ നിലനിൽക്കുന്നതാണ്. സുഗന്ധവും വാസനയും ഉള്ളിടത്ത് മഹാലക്ഷ്മി വസിക്കും എന്നുള്ളതാണ്. ഈ ഒരു കർപ്പൂര തൈലമൊക്കെ നമ്മൾ തേച്ച് കുളിക്കുകയാണെങ്കിൽ ആ ഒരു ഗന്ധം നമ്മിൽ കൂടുതൽ നേരം നിലനിൽക്കുന്നതും അതിലൂടെ സർവ്വദേവതകളും പ്രത്യേകിച്ച് ലക്ഷ്മി ദേവിയൊക്കെ നമ്മിൽ സംപ്രീതയാകുന്നതിനും നമ്മോടൊപ്പം സ്ഥിരമായി വസിക്കുന്നതിനൊക്കെ കാരണമായി തീരും. ഇനി നാലാമതായിട്ട് കർപ്പൂരം നമ്മുടെ പൂജാമുറിയിൽ നിർബന്ധമായും തെളിക്കണമെന്നതാണ്. സർവ്വവിധമായ പോസിറ്റീവ് ഊർജവും ആ ഒരു അന്തരീക്ഷത്തിൽ വ്യാപിക്കുന്നതിന് അല്ലെങ്കിൽ നമ്മുടെ ഗൃഹം മുഴുവൻ വ്യാപിക്കുന്നതിന് നമ്മുടെ പൂജാമുറിയിൽ ഈ ഒരു കർപ്പൂരം കൊളുത്തുന്നതിലൂടെ സാധിക്കുമെന്നതാണ്. മാത്രമല്ല, അന്തരീക്ഷത്തിലുള്ള നെഗറ്റീവ് ഊർജത്തെ അല്ലെങ്കിൽ രോഗാണുക്കളെ നശിപ്പിക്കുന്നതിന് ആ ഒരു കർപ്പൂരം കത്തിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന ആ ഒരു വാസനയ്ക്ക് സാധിക്കും. രാവിലെയും വൈകുന്നേരവും നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു പൂജാമുറിയിൽ വിളക്ക് കൊളുത്തുന്നതിനോടൊപ്പം ഈ ഒരു കർപ്പൂരക്കട്ടയും നമ്മൾ രാവിലെയും വൈകുന്നേരവും കൊളുത്തണം. ഇങ്ങനെ കൊളുത്തുന്നതിലൂടെ ദിനം മുഴുവൻ ആ ഒരു പോസിറ്റീവ് ഊർജം, ആ ഒരു ലക്ഷ്മി കടാക്ഷം, ആ ഒരു ലക്ഷ്മി ചൈതന്യം നമ്മുടെ ഗൃഹത്തിൽ പരിലസിക്കുന്നതാണ്. ഇതിലൂടെ മഹാലക്ഷ്മിയെ സ്ഥിരമായി നമ്മുടെ ഗൃഹത്തിൽ നിലനിർത്തുവാൻ സഹായിക്കും. ഇത് നിങ്ങൾക്ക് ധനവരവ് അളവിലധികം നേടിത്തരുന്നതിന് കാരണമായി വർത്തിക്കുകയും ചെയ്യും. ധനവരവിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങളൊക്കെ നീങ്ങിപ്പോയിട്ട് ആ ഒരു ധന പുരോഗതി കൈവരിക്കുന്നതിന് ഗൃഹത്തിൽ രണ്ടു നേരവും ഈ ഒരു കർപ്പൂരം തെളിക്കുന്നത് സഹായിക്കും. അതുകൊണ്ട് പ്രാർത്ഥനയിൽ നമ്മുടെ പൂജയിൽ കർപ്പൂര ആരതി നിർബന്ധമായും നമ്മൾ ഉപയോഗിക്കുക. ഇനി കർപ്പൂരം ഉപയോഗിക്കേണ്ടുന്ന അഞ്ചാമത്തെ ആ ഒരു സന്ദർഭം എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ ചിത്രത്തിൽ നമ്മൾ പനിനീർ പൂവ് കൊണ്ടുള്ള അർച്ചനയോ അല്ലെങ്കിൽ താമര ഇതളുകൾ കൊണ്ടുള്ള അർച്ചനയോ കൊടുത്ത ശേഷം ആ ഒരു കർപ്പൂര ആരതി കൊടുക്കുക എന്നുള്ളതാണ്. മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രിയങ്കരമായ പുഷ്പങ്ങളിൽ രണ്ട് പുഷ്പങ്ങളാണ് ആ ഒരു പനിനീർ പുഷ്പവും അതുപോലെ തന്നെ താമരപ്പൂവും. മഹാവിഷ്ണുവിന് ഏറ്റവും ഇഷ്ടമുള്ള ആ ഒരു താമരപ്പൂവ് മഹാലക്ഷ്മിക്കും ഏറെ പ്രിയങ്കരമാണ്. പനിനീർ പൂവോ താമരപ്പൂവോ അർച്ചന കൊടുത്ത ശേഷം ഈ ഒരു കർപ്പൂര ആരതി കൂടി ഭഗവതിക്ക് നൽകുകയാണ് എങ്കിൽ ഭഗവതി പല മടങ്ങ് അനുഗ്രഹം നമുക്ക് നൽകുന്നതാണ്. കർപ്പൂരം നമ്മൾ ഈ പറഞ്ഞ നാല് രീതികളിൽ ഉപയോഗിക്കുകയാണ് എങ്കിൽ നമ്മുടെ ജാതകത്തിൽ നിലനിൽക്കുന്ന ആ ഒരു ഗ്രഹദോഷം, പ്രത്യേകിച്ച് ആ ഒരു ശുക്രൻ്റെതായിട്ടുള്ള ദോഷങ്ങളെല്ലാം ഒഴിഞ്ഞ് ഭഗവതി മഹാലക്ഷ്മിയിൽ നിന്നുള്ള അനുഗ്രഹ കടാക്ഷങ്ങൾ വളരെയധികം നമുക്ക് ഐശ്വര്യങ്ങളായിട്ട് ഭവിക്കുമെന്നതാണ്. അപ്പോൾ ആ കർപ്പൂരം കൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ രക്ഷ നേടുന്നതിനുള്ള 5 മാർഗത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ മനസ്സിലാക്കിയത്. ഇതൊന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ ആ ജീവിതത്തിൽ ഉണ്ടാകുന്ന, പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ള വരവിലുണ്ടാകുന്ന വ്യത്യാസം എന്ത് എന്നുള്ളത് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് വന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഒരാഴ്ച നിങ്ങൾ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും അതുവരെ നിങ്ങൾക്ക് ലഭിക്കാതിരുന്ന ആ ഒരു ധനം കിട്ടുക, ജോലി പെട്ടെന്ന് ശരിയാകുക, അതുപോലെ തന്നെ ജോലിയിൽ ഏർപ്പെട്ടിരുന്ന തടസ്സങ്ങൾ നീങ്ങിപ്പോവുക, ജോലിയിൽ ശമ്പള വർധനവുണ്ടാകുക, കടം നൽകി തിരിച്ചു കിട്ടാതിരുന്ന ആ ഒരു ധനമൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുക, വസ്ത്രം, അതുപോലെ തന്നെ ഭൂമി, ഗൃഹം, ആഭരണങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള വസ്തുക്കൾ വാങ്ങിക്കൂട്ടുക, അങ്ങനെ പലതരത്തിലുള്ള ആ ഒരു ഐശ്വര്യം നിങ്ങൾക്ക് തന്നെ സ്വയം തിരിച്ചറിയുവാൻ സാധിക്കുമെന്നതാണ്. തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ചെയ്തു നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.